പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പാക് ഭരണത്തിൽ വളരെ നീണ്ട കാലയളവുകളിൽ സൈന്യം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ രണ്ടാമത്തെ സൈനിക അട്ടിമറിയുടെ ഉപജ്ഞാതാവായിരുന്നു ജനറൽ സിയ ഉൾ ഹക്ക്. അട്ടിമറിയിലൂടെ അധികാരം പിടിച്ച സിയ ദീർഘകാലം പാകിസ്ഥാന്റെ ഏകാധിപതിയായി. സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്കെതിരെ വലിയ വിദ്വേഷം പുലർത്തിയ സിയ ഭൂട്ടോയെ തൂക്കിക്കൊല്ലുന്നതിനും ചുക്കാൻ പിടിച്ചു. എന്നാൽ ഈ കഥയൊന്നുമല്ല പറയാൻ പോകുന്നത്. അത് പാകിസ്ഥാനിലേക്ക് ജനറൽ സിയ കൊണ്ടുവന്ന ഒരാനയുടെ കഥയാണ്. കാവൻ എന്ന ആനയുടെ കഥ. ഹാത്തി മേരെ സാഥി തുടങ്ങിയ TV പരിപാടികൾ കണ്ട ജനറൽ സിയയുടെ മകൾ സെയിനിന് ഒരാനയെ വേണമെന്ന് കുട്ടിക്കാലത്ത് വലിയ ആഗ്രഹമായിരുന്നു. മകളെ അതിരറ്റ് സ്നേഹിച്ച ശക്തനായ അച്ഛൻ അത് നടത്തിക്കൊടുത്തു. ശ്രീലങ്കയിലെ പിന്നവാലയിൽ നിന്നു കാവൻ എന്ന ഒരു വയസ്സുകാരൻ കുട്ടിയാന അങ്ങനെ 1985 പാകിസ്ഥാനിലെ മർഘാസർ മൃഗശാലയിലെത്തി. അലസരായ ജോലിക്കാരും കുത്തഴിഞ്ഞ പ്രവർത്തന സംവിധാനവുമുള്ള ആ മൃഗശാലയിൽ അവൻ വളർന്നു താരമായി. പരിശീലകർ പറയുന്ന കോപ്രായങ്ങൾ കാട്ടിയില്ലെങ്കിൽ മൂർച്ചയുള്ള ലോഹത്തിന്റെ ഹുക്ക് മാംസത്തിലേക്ക് തറഞ്ഞു കയറുന്ന വേദന കാവന് അനുഭവിക്കണമായിരുന്നു. ഏകാകിയായി കാവൻ വളർന്നു വന്നു. 90കളിൽ ബംഗ്ലാദേശിൽ നിന്നും മൃഗശാലയിലേക്ക് കൊണ്ടുവന്ന സഹേലി എന്ന പിടിയാനയുമായി കാവൻ നല്ല കൂട്ടായി. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് സഹേലി മരിച്ചതോടെ കാവൻ വീണ്ടും ഒറ്റയ്ക്കായി. രോഗം ബാധിച്ച് ഒരുപാട് കാലം കഴിഞ്ഞതോടെ സഹേലിയുടെ അവസാന കാലത്തെ നില കാവനെ വിഷമിപ്പിച്ചു. അവൻ മടിച്ചിരിപ്പായി. എപ്പോഴും കാരണമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടുകയും ചെയ്യും. ലോകത്തിലേക്കും ഏറ്റവും ഒറ്റപ്പെട്ട ആന എന്ന പേര് ഇതോടെ അവന് ലഭിച്ചു. 2016 പോപ്പ് ഇതിഹാസവും ഓസ്കാർ ജേതാവുമായ ഷെർ കാവനെക്കുറിച്ച് അറിഞ്ഞത്. മൃഗസ്നേഹിയായ അവർ ഉടൻ തന്നെ കാവന്റെ മോചനത്തിനായി ഒരു നിയമസംഘത്തെ തന്നെ ഏർപ്പെടുത്തി. കേസ് ഇതിനിടെ ഇസ്ലാമാബാദ് ഹൈക്കോടതിയിലെത്തി. മൃഗശാല അടച്ചുപൂട്ടി. കാവനെ കംബോഡിയയിലെ ആന സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിക്കാനും ശ്രമം തുടങ്ങി. എന്നാൽ ഈ പദ്ധതിക്ക് പല പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. മനുഷ്യരോട് സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെട്ടിരുന്നു കാവന്. വിമാനത്തിൽ കയറ്റി കംബോഡിയയിലെത്തിക്കുകയെന്നത് ശ്രമകരമായ ഒരു ദൗത്യവുമായിരുന്നു. അവൻ ഇണങ്ങാതെ ആ യാത്ര യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ അമീർ ഖാലിൽ എന്ന ഈജിപ്തുകാരനായ സന്നദ്ധ പ്രവർത്തകൻ രംഗത്തെത്തിയത്. അമീറിന്റെ സ്നേഹപൂർവമായ പെരുമാറ്റത്തിലും പരിചരണത്തിലും കാവൻ തെല്ലൊന്നയഞ്ഞു. തന്റെ പരുക്കൻ ശബ്ദത്തിൽ അമീർ പാടിയ പാട്ടുകൾക്ക് അവൻ ശ്രദ്ധയോടെ ചെവിയോർത്തു. ഖാലിലിന്റെ കയ്യിൽ നിന്നു ഭക്ഷണം കഴിക്കാനും അദ്ദേഹത്തെ തുമ്പിക്കൈ കൊണ്ട് തഴുകാനുമൊക്കെ തുടങ്ങി. അങ്ങനെ കാവൻ ഇണങ്ങി വന്നു. കംബോഡിയയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ വൈകാതെ തുടങ്ങി. ഒടുവിൽ 35 വർഷത്തെ നരകതുല്യമായ മൃഗശാല വാസത്തിന് ശേഷം 2020 കാവൻ പാകിസ്ഥാനിൽ നിന്ന് വിമാനം കയറി. ഡോക്ടർ അമീർ ഖാലിലിന്റെ കയ്യിൽ തുമ്പിക്കൈ ഇട്ടുരസി വികാരപരമായി കാവൻ യാത്ര പറഞ്ഞു. ഇന്ന് കംബോഡിയയിലെ 10 ലക്ഷം ഏക്കർ വിസ്തീർണമുള്ള കുലൻ പ്രോംടപ് ആനസംരക്ഷണ കേന്ദ്രത്തിൽ ജീവിക്കുകയാണ് കാവൻ.